2022 ജനുവരി 10 പെയ്തിറങ്ങുന്ന മഞ്ഞിനെ പോലും തീപിടിപ്പിക്കുന്ന ഒരു ഉജ്ജ്വല സ്മരണയായി, മറവികൾക്ക് വിട്ടുകൊടുക്കാനാവാത്ത കാരിരുമ്പിന്റെ കരുത്തുള്ള ഓർമ്മയായി ആ ദിനം നമുക്ക് മുന്നിലുണ്ട്. ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ SFI unit committee അംഗവും നാലാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയുമായിരുന്ന ധീരജ് രാജേന്ദ്രനെ ക്യാമ്പസിന്റെ കവാടത്തിന് മുന്നിൽ വെച്ചാണ് KSU youth Congress ഗുണ്ടാ സംഘം നെഞ്ചിൽ കടാരയിറക്കി കൊലപ്പെടുത്തിയത്. കണ്ണൂർ തളിപ്പറമ്പിലെ അദ്വൈതം വീട്ടിൽ രാജേന്ദ്രന്റെയും പുഷ്പകലയുടെയും മകനായി ജനിച്ച ധീരജ് ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു. മികച്ച കലാകാരനായിരുന്നു. SFIയുടെ ഉജ്ജ്വല സംഘാടകനായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അവസാന ഘട്ടമടുത്തപ്പോൾ കോളേജിന് പുറത്തേക്ക് തന്റെ സഖാക്കൾക്കൊപ്പം വന്ന ധീരജിനെയാണ് നിഖിൽ പൈലിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം ആക്രമിച്ചത്. ധീരജിന്റെ നെഞ്ചിൽ നിഖിൽ പൈലി എന്ന യൂത്ത് കോൺഗ്രസ് ഗുണ്ടാ നേതാവിന്റെ കഠാരയിറങ്ങി. SFI പ്രവർത്തകർ അഭിജിത്തിനും അമലിനും കുത്തേറ്റു. ധീരജിനെ നമുക്ക് നഷ്ടമായി. ക്യാമ്പസിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുവാനും വിദ്യാർത്ഥികൾ തങ്ങളുടെ നെഞ്ചിലേറ്റിയ SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യുവാനുമായിരുന്നു കൊലപാതക സംഘം ലക്ഷ്യം വെച്ചത്. എന്നാൽ അവർ കൊലപ്പെടുത്തിയ ധീരജിന്റെ പ്രസ്ഥാനം അക്രമരാഷ്ട്രീയത്തിന് മുന്നിൽ പതറാതെ, വർഗീയതയോടും വലതുപക്ഷ രാഷ്ട്രീയത്തോടും സന്ധി ചേരാതെ അജേയമായി മുന്നോട്ട് നീങ്ങി. ധീരജ് അടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പതാകവാഹകരെ കൊലപ്പെടുത്തിയ വലതുപക്ഷ അക്രമ രാഷ്ട്രീയത്തെ രാജ്യത്തിലെ വിദ്യാർത്ഥികൾ പുറന്തള്ളുക തന്നെ ചെയ്യും. പ്രിയ സഖാവേ, നിന്റെ നെഞ്ചുറപ്പിൽ ആ രക്തസാക്ഷിക്കുന്നിൽ ഗില്ലറ്റിൻ മരത്തിന്റെ വരയ്ക്കപ്പുറമുള്ള നിന്റെ ചോര കൊണ്ടടയാളം വെച്ച ഒരു വെളുത്ത കൊടി ഇന്നും ഒരു കാറ്റിലും ഉലയാതെ, ഒരു മഴയിലും കരിമ്പൻ തല്ലാതെ പാറുന്നുണ്ട്.
அந்த விண்ணில் ஆனந்தம், இந்த மண்ணில் ஆனந்தம், அடிபூமி பந்தை முட்டி வந்த புல்லில் ஆனந்தம், வெயிலின் சத்தம் ஆனந்தம், மழையின் சத்தம் ஆனந்தம், அடமழையில் கூட சாயம் போக வானவில் ஆனந்தம், வாழ்வில் நூறானந்தம், வாழ்வே பேரானந்தம்.
സഖാവേ, പിന്മടക്കമില്ലാത്ത രക്തസാക്ഷിത്വത്തിന്റെ അനശ്വരതയിലേക്കാണ് നീ ഇറങ്ങിത്തിരിച്ചതെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. നിന്റെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ഒക്കെ പൂർത്തിയാവുന്ന നാൾ വരെ ഈ മണ്ണിൽ നിന്റെ പ്രസ്ഥാനം, നിന്റെ സഖാക്കൾ പൊരുതി നിൽക്കും.
பெண்ணே நிறையெழுதும் சுயசரிதம் அதில் அன்பே.